തിരുവനന്തപുരം വർക്കലയിൽ തെരുവ് നായകളോട് ക്രൂരത. രണ്ട് നായകളെ കൈകാലുകൾ കെട്ടി ടാർ വീപ്പയിൽ മുക്കി. തുടർന്ന് സാമൂഹ്യവിരുദ്ധർ കടന്നു കളയുകയായിരുന്നു. അതേസമയം അതുവഴി വന്ന വിദേശ വനിതയാണ് തെരുവ് നായകൾക്ക് രക്ഷകയായത്. വിവരങ്ങളുമായി വിനോദ് ചേരുന്നു. വിനോദ്, ഈ മൃഗങ്ങളോട് ഇത്തരം ക്രൂരത, എന്തായാലും ഒരു വിദേശ വനിത ഈ തെരുവ് നായകളുടെ ക്രൂരത കണ്ടവർക്ക് തുണയായ സാഹചര്യം എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നു?
ബുധനാഴ്ച കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയാണ് ഈ സംഭവം നടന്നത്. അതായത് വർക്കല ഇടവ ഓടയം മിസ്കിൻ തെരുവിലാണ് രണ്ട് തെരുവ് നായ്ക്കളെ കൈകാലുകൾ കെട്ടി ടാർ വീപ്പയിൽ മുക്കിയിട്ടിരുന്നത്. ഇതുവഴി നടന്നുപോയ ഒരു വിദേശ വനിത ഈ ക്രൂരത കണ്ട് ഈ നായ്ക്കളെ ഇതിൽ നിന്നും പുറത്തെടുത്ത് അതിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്ന ടാറെല്ലാം എണ്ണയിൽ മുക്കി, പ്രത്യേകിച്ച് അതിന്റെ ദേഹത്തെ ടാറെല്ലാം നീക്കം ചെയ്ത ഈ തെരുവ് നായെ രക്ഷിക്കുക. അത് സാമൂഹ്യ വിരുദ്ധരാണ് ഇത്രയും ക്രൂരമായ നടപടി ചെയ്തത്. റഷ്യൻ വനിത പോളിന എന്ന് പറയുന്ന ഒരു വനിതയാണ് ഈ നായ്ക്കളെ രക്ഷിച്ചത്. വളരെ ക്രൂരമായ നിലയിലാണ് ഇത്തരത്തിൽ ഈ നായ്ക്കളെ കൈകാലുകൾ കെട്ടി ടാർ വീപ്പയിൽ മുക്കിയിട്ടിരുന്നത്. എന്തായാലും ഇത് ചെയ്തത് ആരാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. സി സി ടി വി അടക്കമുള്ള ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. തെരുവ് നായ്ക്കളോടും അതേപോലെ തന്നെ ഈ ഈ ജീവജാലങ്ങളോടും ഒക്കെ തന്നെ ചിലർ കാട്ടുന്ന ക്രൂരതയുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് വർക്കലയിൽ കണ്ടെത്തിയ ഈ സംഭവം. ലക്ഷ്മി.
വിനോദാണ് വിവരങ്ങൾ നൽകിയത്.